വേറെ ട്രക്കിങ്ങിനുള്ള ആൾക്കാരൊക്കെ ദേ അപ്പുറത്തെ സൈഡിൽ കൂടെ ഇങ്ങനെ നടന്ന് പോകുന്നുണ്ട് കേട്ടോ. ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ നിങ്ങളുടെ സ്വന്തം ഋഷികേഷ്. ഗൈസ്, നമ്മുടെ വീഡിയോ ഇവിടെ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. അതായത് നമ്മുടെ ചാനലിൻ്റെ രണ്ടാമത്തെ ട്രക്കിങ്ങിലോട്ടാണ് നമ്മളിന്ന് പോകാൻ പോകുന്നത്. അപ്പോൾ ഞാനിപ്പോൾ നിൽക്കുന്നത് thekkady യിലാണ് കേട്ടോ. thekkady നമ്മളെ ടൈഗർ റിസർവ് ഫോറസ്റ്റിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് നമുക്ക് ഒരു nature walk എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്. അപ്പോൾ ആ ഒരു ട്രക്കാണ്, ഏകദേശം ഒരു രണ്ട് രണ്ടര മണിക്കൂർ നീണ്ടു നിൽക്കുന്ന ഒരു ട്രക്കാണ്. അപ്പോൾ അതിലോട്ടാണ് ഇന്ന് നമ്മൾ പോകാൻ പോകുന്നത് കേട്ടോ. ഗൈസ്, ഞാനിപ്പോൾ നമ്മുടെ ആ ഒരു ട്രക്ക് സ്റ്റാർട്ട് ചെയ്യുന്ന ആ ഒരു പോയിന്റിലാണ് നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് നമുക്കൊരു ഗൈഡുണ്ട്. ആ ഗൈഡിൻ്റെ കൂടെ ആയിരിക്കും നമുക്ക് പോകേണ്ടത്. അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ, ഇപ്പോൾ നിങ്ങൾ ഓൺലൈൻ വഴി ടിക്കറ്റ് ബുക്ക് ചെയ്യാം. ഓൺലൈൻ വഴി കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ വന്നിട്ടാണ് ടിക്കറ്റ് ബുക്ക് ചെയ്യേണ്ടത്. ഫോറസ്റ്റിൻ്റെ തന്നെ ബസ്സുണ്ട്. ആ ബസ്സിലായിരിക്കും നമ്മൾ ട്രാവൽ ചെയ്യേണ്ടത്. ആ ട്രാവൽ ചെയ്തിട്ടാണ് നമ്മൾ ഈ ഒരു പോയിന്റിലോട്ട് എത്തിച്ചേരേണ്ടത് കേട്ടോ. ഇവിടെ വന്നിട്ട് നമുക്ക് കുറച്ച് പേപ്പർ വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ ഒരു പേപ്പർ വർക്കൊക്കെ കഴിഞ്ഞാലേ നമുക്ക് അങ്ങോട്ടേക്ക് പോകാനായിട്ട് പറ്റുള്ളൂ. നമ്മുടെ കൂടെ നല്ല എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഫോറസ്റ്റ് ഓഫീസർ ഉണ്ടായിരിക്കും. അപ്പോൾ അദ്ദേഹമായിരിക്കും നമ്മളെയും കൊണ്ട് പോകുന്നത്. ഗൈസ്, ഇപ്പോൾ ഫോം എന്ന് പറയുമ്പോൾ ഈ ഒരു ഫോം നമുക്ക് ഫില്ല് ചെയ്ത് കൊടുക്കേണ്ടതുണ്ട്. ഇതിൽ എന്തൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ നെയിം, അതുപോലെ അഡ്രസ്സ്, അതുപോലെ നമ്മുടെ സിഗ്നേച്ചർ കാര്യങ്ങളൊക്കെ നമ്മൾ ഈ ഒരു ഫോമിൽ നമ്മൾ എഴുതി സൈൻ ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ എന്നാലേ ഇത് ഈ ഒരു ഫോർമാലിറ്റി കംപ്ലീറ്റ് ചെയ്താലേ, ഇത് ഡിക്ലറേഷൻ ഫോമാണ്. അപ്പോൾ ഇതിൽ നമ്മൾ എന്താണ് ഇതിൽ I do hereby declare that I am fully aware of details of this program and all possible hazards of walking in the forest of Periyar Tiger Reserve. അതായത് വേറെ ഒന്നുമല്ല, നമ്മൾ വലിയ ഫോറസ്റ്റിനുള്ളിലൂടെയാണ് പോകുന്നത്. അപ്പോൾ അപകടങ്ങളൊക്കെ വരാൻ ചാൻസ് ഉണ്ടാവും. അപ്പോൾ അത് അതിനെക്കുറിച്ചൊക്കെ കൺസേൺ ആണ് എന്ന് നമ്മൾ എഴുതി കൊടുക്കുന്ന ഒരു ഫോമാണ് കേട്ടോ ഇത്. അപ്പോൾ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ലീച്ചസ് ലീച്ചസ് ഇത്തവണയും ഉണ്ട് ഗൈസ്. കാരണം മഴയാണ്. അപ്പോൾ ഇത്തവണയും കടി കൊള്ളുമെന്നൊന്നും അറിയില്ല, എന്നെ പോയി നോക്കുമ്പോഴേ അറിയാവുള്ളൂ. അപ്പോൾ ഞാൻ എന്തായാലും ഈ ഫോമൊക്കെ എന്തായാലും ഫില്ല് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഗൈസ്, ഇതാണ് നമ്മുടെ ഫോറസ്റ്റ് ഗൈഡ് ചേട്ടൻ. അത്യാവശ്യം നല്ല എക്സ്പീരിയൻസ് ഉള്ള ആളാണ്. ബാബു എന്നാണ് സാറിൻ്റെ പേര്. സാറായിരിക്കും നമ്മളെ അക്കമ്പനി ചെയ്യുന്നത് കേട്ടോ. ഇപ്പോൾ ക്ലൈമറ്റൊക്കെ മഴയും കാര്യങ്ങളൊക്കെ അല്ലേ, അപ്പോൾ നമ്മുടെ വാക്ക് എങ്ങനെയായിരിക്കും? ഓക്കെ ആയിരിക്കുമോ?
നമുക്ക് ഒരു പരിധിവരെ കുഴപ്പമില്ലാതെ പോയിച്ച് വരാൻ സാധിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു.
പോകാൻ പറ്റും. വൈൽഡ് അനിമൽസിനെ കാണാനുള്ള ചാൻസസ്
നമുക്ക് ഇപ്പോഴത്തെ ഒരു കാലാവസ്ഥ നോക്കുമ്പോൾ വളരെ കുറവാണ്, കുറവ് പറയാൻ പറ്റില്ല.
കുറവാണ്. ഓക്കെ
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അധികം വെള്ളം ഇപ്പം നിറഞ്ഞു കിടക്കുന്ന ഒരു സാഹചര്യം കൂടി ഉള്ളത് കൊണ്ട് പരമാവധി നമുക്ക് നമ്മൾ പോകുന്നൊരു ചെറിയൊരു ഭാഗങ്ങൾ നമുക്ക് ഈ തടാകത്തിൻ്റെ തീരത്ത് കൂടിയാണ് പോകേണ്ടി വരുന്നത്.
ഓക്കെ പോകുന്നത്. ഓക്കെ,
അപ്പോൾ ഇപ്പോഴെന്ന് വെച്ചാൽ നമുക്ക് ആ ഒരു സ്ഥലമെല്ലാം മുഴുവൻ മുഴുവൻ വെള്ളമായി കിടക്കുന്നതുകൊണ്ട് നമുക്ക് വളരെ സാധ്യത കുറവാണെന്ന് വേണം പറയാൻ പറ്റും.
കുറവാണ്.
കാരണം വെച്ചാൽ ഈ അധികം മൃഗങ്ങൾ ചെറിയ ചെറിയ ഒരു ഓപ്പൺ സ്ഥലങ്ങളുണ്ട്.
ഓക്കെ ഓക്കെ.
മരങ്ങൾ ഇല്ലാത്ത കുറച്ച് സ്ഥലങ്ങൾ നോക്കി അവർ അത്യാവശ്യം ചില സ്ഥലങ്ങളിൽ അവർ മൃഗന്മാർ
അവർക്ക് അങ്ങനെ പെർമനൻ്റ് ആയിട്ട് സ്പോട്ടുകളുണ്ട്? അങ്ങനെ പറ്റത്തില്ല.
അങ്ങനെ പറയാൻ പറ്റത്തില്ല പറയാൻ പറ്റത്തില്ല.
ഓക്കെ. ആ സ്ഥലങ്ങളുണ്ട്.
എങ്കിലും ചില സ്ഥലങ്ങളിൽ നമുക്ക് കാണാൻ സാധ്യത ഉള്ള സ്ഥലങ്ങൾ ഉണ്ട്.
ഓക്കെ ഓക്കെ
നമ്മൾ പോകുന്ന വഴികളെല്ലാം മൃഗത്തിൻ്റെ സാന്നിധ്യമുള്ള സ്ഥലമാണ്.
ഓക്കെ
പക്ഷെ ചിലപ്പോഴൊന്നും നമുക്കൊന്നും തീർച്ച പറയാൻ പറ്റത്തില്ല.
പറ്റത്തില്ല. ഓക്കെ
കാരണം നമുക്ക് ഏറ്റവും ഒരു വലിപ്പം കൂടിയ ഒരു വനം കൂടിയാണിത്.
ഓക്കെ
ഇത് തൊള്ളായിരത്തി ഇരുപത്തഞ്ച് ചതുരശ്ര കിലോമീറ്റർ വരുന്ന വനമാണ്.
ഓക്കെ ഓക്കെ
ഈ വനത്തിലാണ് നമുക്ക് പറഞ്ഞിരിക്കുന്ന ഒരു പരിമിതിയുള്ള സ്ഥലത്ത് മാത്രമേ നമുക്ക് ഈ പ്രോഗ്രാമുകളെല്ലാം ചെയ്യാൻ പറ്റത്തുള്ളൂ.
പോവാനായിട്ട് പറ്റും.
അപ്പോൾ ഈ ഒരു സ്ഥലത്ത് നമുക്ക് പലപ്പോഴും നമുക്ക് സാധ്യത ഉണ്ട്.
ഓക്കെ ഓക്കെ
പക്ഷേ ഇപ്പോൾ ഒരു മഴക്കാലമായതുകൊണ്ട് നമുക്ക് സാധ്യത വളരെ കുറവ് വേണം പറയാൻ.
പറയാനായിട്ട്. ഗൈസ്, അതുപോലെ ഈ പുഴയ്ക്ക് അത്യാവശ്യം നല്ല ആഴമുണ്ട് കേട്ടോ. അതുകൊണ്ട് നമ്മൾ സൂക്ഷിച്ച് വേണം വരാനായിട്ട്. നമ്മൾ വന്നപ്പോൾ സേഫ്റ്റി ജാക്കറ്റൊക്കെ ഇട്ടിട്ടാണ് വന്നത്. മാത്രമല്ല ഇവിടുന്ന് ഈ ഒരു പുഴയുടെ സൈഡിൽ നിന്നാണ് നമുക്ക് ഈ തമിഴ്നാട്ടിലോട്ട് വെള്ളമൊക്കെ പോകുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ നേരെ ജേണി സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. നമുക്ക് നോക്കാം. ഇത് നമ്മുടെ കേരളത്തിലെ ആദ്യത്തെ ടൈഗർ ഇതാണല്ലേ? കേരളത്തിൽ ആ ടൈഗർ റിസർവ് ആണല്ലേ? ഇന്ത്യയിലെ എത്രാമതാ? പത്താമതാണോ? പത്താമത്തെ അല്ലേ ഗൈസ്? പിന്നെ ദേ ഞാനൊരു ചെറിയൊരു കമ്പ് കയ്യിൽ ഒടിച്ചു വെച്ചിട്ടുണ്ട്. ചേട്ടൻ തന്നതാണ്, വേറെ ഒന്നുമല്ല. നമുക്ക് ലീച്ചസ് അധികം ആയിട്ടുണ്ടാകും, കാരണം മഴ സമയമായതുകൊണ്ട്. അപ്പം നമുക്ക് നമ്മൾ ചോല ട്രക്ക് ചെയ്തപ്പോഴത്തേക്കും നമ്മൾ കണ്ടായിരുന്നു നമ്മുടെ മെയിനായിട്ടുള്ള ആയുധം സാനിറ്റൈസർ ആയിരുന്നു. പക്ഷേ നമുക്ക് ഇത്തവണ ഒന്നും തന്നെ യൂസ് ചെയ്യാൻ പറ്റില്ല. കാരണം ഈ സാനിറ്റൈസർ ഉപ്പൊക്കെ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഈ മഴക്കാടുകളുടെ ഒരു പ്രത്യേകതയാണ് ഈ ഒരു ലീച്ചസ് എന്ന് പറയുന്നത്. അപ്പോൾ അത് നശിച്ചു പോകാനുള്ള ചാൻസസ് കൂടുതലാണ് നമ്മൾ ഓവറായിട്ട് ഇത് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെയുള്ള ആൾക്കാർ ആരും തന്നെ സാനിറ്റൈസറും അതുപോലെയുള്ള ഉപ്പും കാര്യങ്ങളൊന്നും യൂസ് ചെയ്യാറില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്ക് നാച്ചുറലി തന്നെ അതിനെടുത്ത് കളയേണ്ടി വരും. അപ്പോൾ അതൊരു ടാസ്ക്കാണ് ആക്ച്വലി. നമുക്ക് എന്തായാലും നോക്കാം.
Ah, this is
It's a very fresh.
yeah.
Uh, this is for the outside.
കറുകപ്പട്ട അല്ലേ?
Bar.
കറുകപ്പട്ട.
കറുവപ്പട്ട പെടുന്നതാണ് ശരിക്കും.
കറുപ്പട്ട സിന്നമൺ.
നമുക്ക് ശരിക്കുള്ള
ഓ
ഇത് നമ്മുടെ മലയാളത്തിൽ രണ്ട് മൂന്ന് പേര് പറയും, കറുപ്പട്ട, സിന്നമൺ,
സിനിമണ് സിനിമണ് വേറെ ഉണ്ട്, സിനിമണ് വേറെ ഉണ്ട്.
ഓക്കെ.
കറുവപ്പട്ട, വെള്ളപ്പട്ടയുണ്ട്, കുളമാവെന്ന് പറഞ്ഞ അങ്ങനെയൊക്കെ ഉണ്ട്.
വയനപ്പട്ട എന്നൊക്കെ. This is more use for the.
ഇത് നമ്മളിങ്ങനെ കുത്തി നോക്കിയപ്പോഴത്തേനെ ഭയങ്കര നല്ല സ്മെല്ലാണ്. നമ്മൾ ഈ കറുകപ്പട്ടയെ പോലത്തെ നല്ല സ്മെല്ലാണ്. അതിൻ്റെ ഒരു കാറ്റഗറിയിൽ വരുന്നൊരു മരമാണ് കേട്ടോ ഇത്. നല്ല സ്മെല്ലായിരുന്നു. പിന്നെ ഇവിടെ ഏതൊക്കെ അനിമൽസ് ആണ് വരുന്നത് ടോട്ടലായിട്ട്?
നമ്മൾ ഈ ഒരു മേഖലകളിൽ നമ്മൾ ഈ വരുന്ന വഴി വരുമ്പോൾ അത്യാവശ്യം നമുക്ക് ആന ആന കാട്ടുപോത്ത്, പിന്നെ മ്ലാവുണ്ട്, പന്നി, മലയണ്ണാന്, കുരങ്ങുകൾ.
ആന വരുന്നുണ്ട്. ആ ഹാ
കുരങ്ങ് നമുക്ക് കരിങ്കുരങ്ങുണ്ട്, പിന്നെ നമുക്ക് സാധാ കുരങ്ങുണ്ട്.
ഓക്കെ.
അതിനൊക്കെ ഈ ഭാഗത്ത് വെച്ച് നമുക്ക് കാണാൻ പറ്റും.
വലിയൊരു മരം ഇവിടെ കിടപ്പുണ്ട്. ഇലവ് മരമാണ് കേട്ടോ, ഇലവ് മരം.
ഇത് അവർ നേച്ചർ വാക്കിന് വന്നതാണ് കേട്ടോ.
ഇത് കാട്ടുഞാവൽ.
കാട്ടുഞാവലല്ലേ? ഒരുപാട് ടൈപ്പ് ഓഫ് മരങ്ങളുണ്ട് കേട്ടോ. ഇത് കാട്ടുഞാവൽ എന്നറിയപ്പെടുന്ന മരമാണ്. പക്ഷെ അതിൻ്റെ വണ്ണം നോക്കിയേ ഗൈസ്. ഗൈസ്, ഈ ഒരു മരം ഭയങ്കര സ്പെഷ്യൽ ആയിട്ടുള്ളൊരു മരമാണ്. കാരണം ഇതിലിങ്ങനെ കുറേ വള്ളികളിങ്ങനെ പിണഞ്ഞ് കിടക്കുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇത് ആക്ച്വലി ആ ഒരു മരത്തിന് അത് ഭയങ്കര ഒരു പ്രശ്നമാണ്. കാരണം ഈ വള്ളികൾ ഇങ്ങനെ വളർന്നുകൊണ്ടേയിരിക്കും. എന്നിട്ട് ഈ മരത്തിനെ ഇത് പൊതിഞ്ഞുകൊണ്ടേയിരിക്കും. പൊതിഞ്ഞ് ഇതിങ്ങനെ ഞെരുക്കി ഇതിനെ കൊല്ലും കേട്ടോ. അതായത് ഈ മരം പിന്നീട് ഇല്ലാതാവും. അപ്പോൾ അത് ഭയങ്കര കൗതുകമുള്ളൊരു സംഭവമാണ്. ഞാൻ ആദ്യമായിട്ടാണ് ഈ ഒരു സംഭവം കാണുന്നത്. ഇത് ഗൈസ് ആന കുത്തിയതാണ് കേട്ടോ. ആന കുത്തി ആ ഒരു പാടാണ് നിങ്ങൾ കാണുന്നത്. ഈ സംഭവം കണ്ടോ? ഇത് മുള്ളംപന്നിയുടെ മുള്ളാണ് കണ്ടോ? ഇത് കുത്തിയാലും മതി ഈ ഒരു സാധനം. വരുന്ന വഴിയിലൊക്കെ അതേ കംപ്ലീറ്റ് ചെളിയാണ് ഗൈസ്. അപ്പം നമുക്ക് സൂക്ഷിച്ച് വേണം നടക്കാനായിട്ട്, ഇല്ലെങ്കിൽ തെന്നി അടിച്ചിട്ട് വീഴും ഗൈസ്. അപ്പോൾ നിങ്ങൾക്ക് അത്യാവശ്യം നമ്മൾ ചോല മുന്നേ പോയിരുന്നു, അതുപോലെ എന്താണ് കുറച്ചും കൂടെ ഒരു അഡ്വാൻസ് ലെവൽ ട്രക്ക് ചെയ്യണം, അല്ലെങ്കിൽ കുറച്ചും കൂടെ ഡീപ് ഫോറസ്റ്റിനുള്ളിൽ നിങ്ങൾക്ക് പോകണമെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾക്ക് ഇവിടെ വരാൻ പറ്റും. നമുക്ക് സേഫായിട്ടുള്ളൊരു ട്രിപ്പും കൂടിയാണ്. എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഫോറസ്റ്റ് ഗൈഡ് ഗൈഡാണ് നമ്മുടെ കൂടെ വരുന്നത്. അപ്പോൾ അതുകൊണ്ട് വേറെ പേടിക്കാനും കാര്യങ്ങളൊന്നുമില്ല. കൃത്യമായിട്ട് ഇൻസ്ട്രക്ഷൻസൊക്കെ അനുസരിച്ച് നമ്മൾ പോയി കഴിഞ്ഞാൽ വേറെ പ്രശ്നമൊന്നുമില്ല. കാടാണ്, അപ്പോൾ നമ്മൾ അതിൻ്റേതായ രീതിയിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ വേറെ ഒരു പ്രശ്നവും ഉണ്ടാവത്തില്ല. ആൻഡ് പിന്നെ ഞാൻ പറഞ്ഞില്ലേ, നിങ്ങൾ ഡിസംബറൊക്കെ കഴിഞ്ഞിട്ടാണ് വരുന്നതെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ വൈൽഡ് ആനിമൽസിനെ കാണാനുള്ള കുറച്ചുകൂടെ ചാൻസസ് കൂടുതലാണ്. ഇപ്പോൾ വെള്ളമൊക്കെ കയറി കിടക്കുന്നതുകൊണ്ട് അവർ വരുന്ന പല സ്പോട്ടുകളും നമുക്ക് വെള്ളത്തിനടിയിലാണ്. അപ്പോൾ അവരെ കാണാനുള്ള ചാൻസസ് വളരെ കുറവാണ്. അതാണ് ഒരു മെയിനായിട്ടുള്ളൊരു കാര്യം. ഗൈസ്, അവിടെ ഒരു കുരങ്ങനുണ്ട് കേട്ടോ. അതെ, ഇതല്ലേ കരിങ്കുരങ്ങാണ്?
കരിങ്കുരങ്ങ്.
കരിങ്കുരങ്ങാണ്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ എന്ന് അറിയില്ല ഗൈസ്. എന്നിട്ട് അവിടെ ഇവിടെയൊക്കെ ഉണ്ട് കേട്ടോ, ഒന്ന് രണ്ടെണ്ണം ഉണ്ട്, മൂവ് ചെയ്യുന്നുണ്ട് അത്. ഇത് മരത്തിൻ്റെ ഷേപ്പ് കണ്ടോ? ഈ പാമ്പിങ്ങനെ പത്തി വിടർത്തിക്കുന്ന ഒരു ഫീൽ കേട്ടോ. കാടിൻ്റെ ആ ഒരു ഫ്രഷ്നെസ് ഉണ്ടല്ലോ, അല്ലെങ്കിൽ ആ ഒരു ഓക്സിജൻ. നമ്മൾ ഈ സിറ്റിയിൽ നിന്ന് പോയിട്ട് നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് വരുമ്പോഴത്തേക്ക് നല്ല പ്യുവറായിട്ടുള്ള ഓക്സിജൻ നമുക്ക് കിട്ടുമ്പോഴേ നമുക്ക് കറക്റ്റായിട്ട് അതിൻ്റെ ഡിഫറൻസ് നമുക്ക് മനസ്സിലാവും.
നടന്ന് നടന്ന് നമ്മൾ എത്തുന്നത് ഈ ഒരു പോർഷനിലാണ്. വേണ്ട വ്യൂ നോക്കിക്കേ. നമ്മളങ്ങനെ കാട്ടിലൂടെ സഞ്ചരിച്ചിട്ട് നേരെ ദേ ഈ ഒരു പോർഷനിലോട്ടാണ് വരുന്നത്. നല്ല ഗ്രീനറിയാണ്, പച്ച പുല്ലിങ്ങനെ എന്താണ് കാട് പിടിച്ച് കിടപ്പുണ്ട് കേട്ടോ. നല്ല രസമാണ് കാണാനായിട്ട്. ആൻഡ് നിറയെ പേരമരങ്ങൾ. ഇപ്പം മഴയും ചെറുതായിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ ഈ കാണുന്നത് ഒരു ഐലൻഡാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അപ്പുറത്തെ സൈഡിൽ കൂടെയാണ് നമ്മൾ ബോട്ടിങ്ങിനൊക്കെ പോകുന്നത്. ആൻഡ് ഇവിടെ നല്ല സൗണ്ട് ഉണ്ടായിരുന്നു വേഴാമ്പലിൻ്റെ. ഇതുവരെ നമുക്ക് കാണാൻ പറ്റിയിട്ടില്ല, നല്ല സൗണ്ട് ഉണ്ടായിരുന്നു കേട്ടോ. അതുപോലെ ഈ ഒരു ഏരിയ എന്ന് പറയുന്നത് കാട്ടുപോത്തിൻ്റെ ഏരിയ ആണ് കേട്ടോ. ഇവിടെ കാട്ടുപോത്ത് അത്യാവശ്യം ഇറങ്ങിയൊക്കെ നടക്കാറുണ്ട്. പക്ഷേ ഗൈസ് നമുക്ക് അത്യാവശ്യം നല്ലൊരു ട്രക്കാണ് കേട്ടോ. നമുക്ക് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് കാണാനും പിന്നെ ഗൈഡ് ചേട്ടൻ ഒരുപാട് ഇൻഫർമേഷൻസ് നമുക്ക് പറഞ്ഞു തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതും ഒരു കാര്യമാണ്. കാരണം ഓരോ വളരെ ഡീറ്റെയിൽ ആയിട്ടാണ്, അതായത് ഓരോ സ്ഥലത്ത് നിന്ന് നിന്ന് ഒക്കെയാണ് നമ്മൾ പോകുന്നത്. ഓരോ കാര്യങ്ങളിങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്ത് മരത്തിൻ്റെ കാര്യം എല്ലാം ഇങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്ത് പറഞ്ഞു തരുന്നുണ്ട് കേട്ടോ. ഇത് അവിടുന്ന് ഇവിടെ നിന്നൊക്കെ ആൾക്കാർ വരുന്നുണ്ട്. വാക്ക് ചെയ്തിട്ട് വരുന്ന വഴിയാണ് കേട്ടോ ഗൈസ്. നല്ല മുരിക്കിൻ്റെ മരമാണ് കേട്ടോ. ഇത് കണ്ടോ, മുള്ള് കണ്ടോ? ഞാനത് ആലോചിച്ച് നോക്കിയപ്പോഴത്തേക്കും ഫുള്ള് മുള്ളാണ് കേട്ടോ. മുള്ളുമുരിക്ക മുള്ളുമുരിക്ക് ഗൈസ്. ഇപ്പം എനിക്ക് ഓർമ്മ വരുന്നത് നമ്മൾ പൊടിയക്കാലെ പോയതാണ് കേട്ടോ. കാരണം ആ ഒരു ഇത് ബാക്ക്ഗ്രൗണ്ട് നോക്കി, ആ ഒരു വെള്ളവും അതുപോലെ പച്ചപ്പും പൊടിയക്കാലെ പോയതാണ് എനിക്കിപ്പോൾ ഓർമ്മ വരുന്നത്. ബ്യൂട്ടിഫുൾ ആണ് കേട്ടോ, ബ്യൂട്ടിഫുൾ ഗൈസ്. അപ്പോൾ ചേട്ടൻ വളരെ രസകരമായിട്ട് കുറച്ച് അനുഭവങ്ങളൊക്കെ പങ്കുവച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതായത് ആനയെ കുറിച്ചിട്ടാണ്. ഈ ആന എന്ന് പറയുന്നത് നമ്മൾ വളരെ നിസ്സാരമായിട്ട് കാണാൻ പാടില്ല. കാരണം ചേട്ടൻ്റെ അനുഭവത്തിന് തന്നെ ചേട്ടൻ പറഞ്ഞത് ഇവിടെ ആന പുള്ളീനെ ഓട്ടിച്ചിട്ടുണ്ട്. ഓട്ടിച്ചിട്ട് ഇത് ഓട്ടിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഈ സാധനം പന്ത് പോലെ ഉരുളുമെന്നാണ് പുള്ളി പറയുന്നത് കേട്ടോ. കാരണം അത്ര ഇത് ആന മാത്രമല്ല ഓടുന്നതല്ല, അത് നടക്കുന്നതാണെന്ന് വേണമെങ്കിൽ പറയാം. നടത്തത്തിൻ്റെ ഒരു വേഗതയാണ്. അപ്പോൾ എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആന ഇങ്ങനെ പതുങ്ങി നിൽക്കാറാണ് പതിവ് എന്നാണ് പറഞ്ഞത്. കാട്ടിനോടൊക്കെ ചേർന്ന് നിന്ന് അറിയാൻ പോലും പറ്റത്തില്ലെന്നാണ് ചേട്ടൻ പറയുന്നത്. അപ്പോൾ നമ്മളെപ്പോഴും കാട്ടിലൂടെ പോകുമ്പോഴത്തേക്കും എന്താ വളരെ എന്താണ് നിശബ്ദതയോടുകൂടി പോകണം എന്ന് പറയുന്നതിൻ്റെ കാര്യം അതാണ്. അപ്പോൾ പുള്ളീനെ ഓട്ടിച്ചിട്ടുണ്ട്, പുള്ളി ഓടി രക്ഷപ്പെട്ടത് രക്ഷപ്പെട്ടിട്ടുള്ളത്. പിന്നെ വളഞ്ഞോടുക അങ്ങനെയൊക്കെ പറഞ്ഞു തന്നെ കേട്ടോ. അത് ശരിയാണ്, ഒരു പരിധി വരെ നമുക്കത് സഹായിക്കും. പിന്നെ ഈ സാധനം വരുന്ന സമയത്ത് നമുക്ക് ആ നമുക്ക് അറിയാതെ നമ്മളെ സ്തംഭിച്ചു പോകും, അനങ്ങാൻ പറ്റത്തില്ല. അത് പുള്ളി തന്നെ പറഞ്ഞൊരു കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ മാക്സിമം ആനയൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഇതുപോലെയൊക്കെ നേച്ചർ വാക്കിനും ഒക്കെ വരുന്നുണ്ടെങ്കിൽ, ആനയൊക്കെ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ അടുത്തോട്ടൊന്നും പോയി വീഡിയോ എടുക്കുക. അവർ സമ്മതിക്കത്തില്ല, എന്നാലും ഞാൻ പറയുകയാണ്, അടുത്തോട്ടൊന്നും പോയി വീഡിയോ ഒന്നും എടുക്കാനൊന്നും നിൽക്കരുത്. നമ്മുടെ സേഫ്റ്റി നോക്കിയിട്ട് വേണം എപ്പോഴും നിൽക്കാനായിട്ട്. അതുപോലെ നമ്മുടെ ആ ഒരു ജംഗിൾ ബാബ്ലർ എന്ന് പറയുന്ന ആ ഒരു പക്ഷിയൊക്കെ നമുക്ക് എപ്പോഴും കാണാൻ പറ്റുന്നില്ല കേട്ടോ. അത് ഓപ്പണായിട്ട് അങ്ങനെ വന്നിരിക്കില്ല എന്നാണ് പറഞ്ഞത്. പക്ഷെ നമുക്കിപ്പോൾ കാണാൻ പറ്റിയിട്ടുണ്ട്. എനിക്ക് പക്ഷേ വീഡിയോയിൽ കൊണ്ടുവരാൻ ഗൈസ് അത് ഒരുപാട് സൂമിങ് കപ്പാസിറ്റി ഉള്ള ക്യാമല്ല എൻ്റെ ഇരിക്കുന്നത്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ കാണാൻ പറ്റിയിട്ടുണ്ടോ ഇല്ലയെന്ന് അറിയില്ല. ഞാനത് എന്തായാലും എടുത്തിട്ടുണ്ട്, നമുക്ക് നോക്കാം. അപ്പോൾ അങ്ങനെയുള്ള ബേർഡ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ പാരക്കീറ്റ്, പാരക്കീറ്റ് പാരറ്റിൻ്റെ തന്നെ ഒരു ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് ബേർഡാണ് കേട്ടോ. ഒരുപാട് ടൈപ്പ് ഓഫ് പാരറ്റ് വരുന്നുണ്ട്. അതിലൊന്നാണ് ഈ പാരക്കീറ്റ് എന്ന് പറയുന്നത്. പാരക്കീറ്റിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അതിൽ കളേഴ്സ് വരുന്നത് സ്കൈ ബ്ലൂ, അതുപോലെ ഗ്രീന് എല്ലാം കൂടെ മിക്സപ്പ് ചെയ്ത് അതിൻ്റെ വാലൊക്കെ നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. അതും രണ്ടെണ്ണം കണ്ടായിരുന്നു, അടിപൊളിയാണ്. അതുപോലെ ചിത്രശലഭങ്ങൾ, ചിത്രശലഭം എന്ന് പറയുമ്പോഴത്തേക്കും ഗരുഡശലഭം എന്ന് പറയുന്ന ഒരു അത് വലിയ ചിത്രശലഭമാണ് കേട്ടോ. അപ്പോൾ അത് കണ്ടായിരുന്നു. പക്ഷെ അതൊക്കെ ക്യാമറയിൽ എനിക്ക് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റുന്നില്ല ഗൈസ്. അത് എനിക്ക് ഭയങ്കര വിഷമമുള്ളൊരു കാര്യമാണ്. ഞാനിതൊക്കെ കണ്ടു കേട്ടോ. പക്ഷേ നല്ല അനുഭവമാണ്. നിങ്ങൾ പറ്റുമെങ്കിൽ വരിക. അപ്പോൾ എന്തെങ്കിലും ഡീറ്റെയിൽസ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്നെ കോൺടാക്ട് ചെയ്താൽ മതി, ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ നല്ലൊരു അനുഭവമാണ് കേട്ടോ. നമ്മളിപ്പോൾ റിട്ടേൺ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇതെപ്പോഴും എൻ്റെ കയ്യിലുണ്ട്. ലീച്ചുണ്ട് ഗൈസ്, ലീച്ച് നല്ല ലീച്ചുണ്ട്. ഇപ്പോഴേ എൻ്റെ കാലിനുള്ളിലൊക്കെ കയറി തുടങ്ങി, ഷൂസിന് അടിയിലും ഒക്കെ ലീച്ച് കയറി തുടങ്ങിയിട്ടുണ്ട്. ഈ മഴ സമയമായതുകൊണ്ട് നമുക്ക് ഒരു രക്ഷയില്ല ഗൈസ് ഇതിൻ്റെ കാര്യം. പിന്നെ ഇവിടെ ആണെങ്കിൽ സാനിറ്റൈസറോ അങ്ങനെയൊന്നും യൂസ് ചെയ്യാനും പറ്റില്ല. അപ്പോൾ അതാണ് ഒരു കാര്യം. എന്തായാലും ഇപ്പോൾ വന്ന വഴി തന്നെ നമ്മൾ നടന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. തിരിച്ച് നടക്കുകയാണ്. ചർക്കലായോണ്ടാണ് ഗൈസ്, സൂക്ഷിച്ച് നോക്കി വരാൻ പറ്റുള്ളൂ. ചെളിയാണ് കംപ്ലീറ്റ്. ഗൈസ് കണ്ടില്ലേ, ഇതുപോലെ കുറ്റിയൊക്കെയാണ്, മരത്തിൻ്റെ കുറ്റി, അതുപോലെ ചെളിയാണ് കംപ്ലീറ്റ്. അപ്പം ഇതിൽ കൂടെ വേണം നമ്മൾ നടക്കാനായിട്ട്. അപ്പം മഴയായുള്ള കുറച്ച് ബുദ്ധിമുട്ടുകൾ ഇതൊക്കെയാണ് കേട്ടോ.
അവിടെ ബോട്ടിംഗ് നടക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ നോക്കി കഴിഞ്ഞാൽ കാണാൻ പറ്റും. കണ്ടോ ബോട്ട് കണ്ടോ? നമുക്ക് പോകേണ്ടത് ഈ വഴിയാണ്. ഗൈസ്, അങ്ങനെ നമ്മുടെ nature walk അവസാനിച്ചിരിക്കുകയാണ്. നമ്മളിപ്പോൾ ആദ്യം പോയ സ്ഥലത്ത് തന്നെ തിരിച്ചെത്തി കേട്ടോ. അപ്പോൾ ഇനി ജസ്റ്റ് കാലൊക്കെ ഒന്ന് കഴുകി ഒന്ന് ഫ്രഷ് ആയിട്ട് വേണം തിരിച്ച് പോകാനായിട്ട്. ഗൈസ്, അതുപോലെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഗൈസ്, അപ്പോൾ നമ്മുടെ ട്രക്ക് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. അപ്പോൾ ബാബു ചേട്ടനാണ് നമ്മളെ കൊണ്ടുപോയത്. എല്ലാം കാണിച്ചു തന്നു, എവ്രി എല്ലാ ഡീറ്റെയിൽസും ഓരോ എന്താണ് പയ്യെ വളരെ പയ്യെ നടന്നു പോയി ഓരോ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തന്നു. മരങ്ങളെക്കുറിച്ചും പക്ഷികളെക്കുറിച്ചും പിന്നെ മൃഗങ്ങളെക്കുറിച്ചും എല്ലാം പറഞ്ഞു തന്നു. അപ്പോൾ thank you so much ചേട്ടാ. നമുക്കിനി നമുക്കിനി പിന്നെ എപ്പോഴെങ്കിലുമൊക്കെ കാണാം. അപ്പോൾ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നമുക്കിനി അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.